എടാ വേണ്ട വേണ്ടടാ.
നമസ്കാരം. ചങ്ങനാശ്ശേരി നഗരമധ്യത്തിൽ യുവാവിനെ പിന്തുടർന്ന് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ലഹരി മാഫിയ സംഘത്തെ പോലീസ് പിടികൂടി. ചങ്ങനാശ്ശേരി സബ് ഇൻസ്പെക്ടർ അഖിൽ ദേവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിൽ നിന്നാണ് നാലംഗ സംഘത്തെ കസ്റ്റഡിയിലെടുത്തത്. ലഹരി മാഫിയ സംഘത്തിനെതിരെ ഫേസ്ബുക്കിൽ ലൈവ് ചെയ്തതിന്റെ വൈരാഗ്യത്തെ തുടർന്നായിരുന്നു ചങ്ങനാശ്ശേരി പുതൂർ പള്ളിക്ക് സമീപം പുതുപ്പറമ്പിൽ ഫൈസൽ, റഫീഖ്, കുളത്തുമാട്ടിൽ അനീഷ് സലീം, ആരിട്ട് വീട്ടിൽ ആദിൽ അൻസാരി എന്നീ ലഹരി മാഫിയ സംഘാംഗങ്ങളെയാണ് ചെന്നൈയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് രണ്ടാം തീയതി ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഷമീറിനെ കാറിലെത്തിയ പ്രതികൾ ഇടിച്ചു വീഴ്ത്തിയ ശേഷം മഴുവും വടിവാളും ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തലയ്ക്കും കഴുത്തിനും മുഖത്തും പുറത്തും കൈകാലുകൾക്കും സാരമായി വെട്ടേറ്റ ഷമീർ കോട്ടയത്തെ ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഫൈസലിന്റെ പെങ്ങളുടെ മകനും മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയുമായ കുളത്തുമാട്ടിൽ മുഹമ്മദ് ഫിയാസിനെതിരെയും കേസിൽ അന്വേഷണം നടക്കുന്നതായാണ് വിവരം. ഫിയാസിന്റെ വ്യാജ മുഖം വെളുപ്പിക്കൽ ക്രീമായ ക്രീം എക്സ് എമിറേറ്റ്സിനെതിരെ ജൂൺ പതിമൂന്ന് മുതൽ ഫസ്റ്റ് റിപ്പോർട്ട് അന്വേഷണ പരമ്പര ചെയ്തിരുന്നു. പിന്നാലെ ഷമീർ വധശ്രമ കേസിലെ പ്രതിയായ Faisal first report managing editor Arjun C വനജിനെതിരെ പരസ്യമായി വധഭീഷണി മുഴക്കിയിരുന്നു. ചങ്ങനാശ്ശേരിയിലെ ലഹരി മാഫിയ സംഘത്തെ നയിക്കുന്നത് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ muhammed fiyaz ഉൾപ്പെട്ട സംഘമാണെന്നാണ് നാട്ടുകാർക്കിടയിൽ സംശയം. ഹാൻസ്, കഞ്ചാവ് മുതൽ എം ഡി എം എ വരെയുള്ള സിന്തറ്റിക് ഡ്രഗ്സുകൾ പോലും ഇവർ സ്കൂൾ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ വിൽക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. നേരത്തെ പലതവണ ഫൈസലിന്റെ ചങ്ങനാശ്ശേരി പുതൂർ പള്ളിക്ക് സമീപത്തെ വീട്ടിൽ ലഹരി റെയ്ഡ് നടന്നിട്ടുണ്ട്. ഇവരുടെ പൊതു സുഹൃത്തായ താഹയാണ് ഷമീറിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് വൈകിട്ടോടെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയത്. ബി എൻ എസ് നൂറ്റി ഒൻപത്, നൂറ്റി പതിനെട്ട്, മുപ്പത്തിയഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾക്കെതിരെയുള്ള പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ നാലു പേരെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ജൂലൈ മാസവും ഷമീറിനെതിരെ ഇതേ സംഘം ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. എന്നാൽ ലഹരി മാഫിയ സംഘത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഷമീറിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളിട്ട് റിമാൻഡ് ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഫൈസൽ അടുത്തിടെയാണ് കോടികൾ വിലയുള്ള ആഡംബര വീട് സ്വന്തമാക്കിയത്. മാത്രവുമല്ല, ഫൈസലിന്റെ സഹോദരിമാർ ഉൾപ്പെടെ തുടർച്ചയായി വിദേശയാത്ര നടത്തിയിരുന്നു. ഫൈസലിന്റെ സഹോദരി പുത്രനാണ് കുളത്തുമാട്ടിൽ muhammed fiyaz. കോട്ടയം മംഗളം കോളേജ് വിദ്യാർത്ഥിയായ ഫിയാസും അടുത്തിടെ നിരവധി ആഡംബര വാഹനങ്ങൾ വാങ്ങിയതായി നേരത്തെ ഫസ്റ്റ് റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫിയാസിന്റെ ബിനാമിയാണ് അമ്മാവനായ muhammed faisal എന്ന ആരോപണവും ശക്തമാണ്. മുഹമ്മദ് ഫിയാസിനെതിരെ ഫസ്റ്റ് റിപ്പോർട്ട് വാർത്ത നൽകിയതിന് പിന്നാലെ ഞങ്ങളുടെ യൂട്യൂബ് പേജിൽ വളരെ പെട്ടെന്ന് തന്നെ നിന്റെ കാര്യത്തിലും തീരുമാനമാകുമെന്ന് വധഭീഷണി മുഴക്കിയിരുന്നു. ഫസ്റ്റ് റിപ്പോർട്ട് വാർത്തകൾ പിൻവലിക്കുന്നതിന് ഗുണ്ടാ സംഘങ്ങൾ വഴിയും ഫൈസൽ ശ്രമം നടത്തിയിരുന്നു. ഇതോടെ ഷമീർ ആക്രമണ കേസിൽ മുഹമ്മദ് ഫിയാസും പ്രതിപ്പട്ടികയിലേക്ക് എത്തുമെന്നാണ് സൂചന.
മൂന്ന് വർഷം മുമ്പ് വരെ ഇടത്തരം കുടുംബമായിരുന്നു ഇവർ. യാതൊരു ക്ലിനിക്കൽ ടെസ്റ്റും പൂർത്തിയാക്കാതെ ഗുരുതര ചർച്ച കിഡ്നി രോഗങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള cream x emirates എന്ന പേരിൽ മുഖം വെളുപ്പിക്കുന്ന ക്രീം ബിസിനസ് ആരംഭിച്ചതോടെയാണ് ഇവർ സാമ്പത്തികമായി രക്ഷപ്പെടുന്നത്. എന്നാൽ ഇതിൽ നിന്ന് കോടികൾ വരുമാനം ഉണ്ടാക്കാൻ കഴിയില്ലെന്നത് പകൽ പോലെ സത്യമാണ്. muhammed fiyaz ആണ് എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി കച്ചവടത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്നതിലേക്കാണ് ഇപ്പോഴത്തെ സംഭവങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്തതാണെന്ന വ്യാജേന വീട്ടിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിരുന്നു ഈ cream x emirates എന്ന മുഖം വെളുപ്പിക്കൽ ക്രീം ഇവർ പുറത്തിറക്കിയത്. എന്നാൽ ഇതിന്റെ പാക്കിംഗ് കവറിലോ ബോട്ടിലോ സ്ഥാപനത്തെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളോ വിലാസമോ ഇവർ നൽകിയിരുന്നില്ല. ഇതാണ് ഫിയാസിനെതിരെയുള്ള ഡ്രഗ്സ് കൺട്രോൾ അതോറിറ്റിയുടെ അന്വേഷണത്തെ വഴിമുട്ടിച്ചത്. വാർത്തയിൽ വിശദീകരണം നൽകാനായി Kochi യിൽ ജൂൺ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായി എത്തിയ മുഹമ്മദ് ഫിയാസും സംഘവും വമ്പൻ പ്രലോഭനങ്ങളാണ് ഫസ്റ്റ് റിപ്പോർട്ടിനോട് നടത്തിയത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഏറ്റവും ഒടുവിലായി ഫിയാസ് ഓഫർ ചെയ്തത്. എന്നാൽ ഓഫർ നിരസിച്ച് വാർത്ത ചെയ്തതിന് പിന്നാലെയാണ് അമ്മാവനായ muhammed faisal വഴി വധഭീഷണിയുമായി രംഗത്തെത്തിയത്.